ബോബി ചെമ്മണ്ണൂർ ഇൻറർനാഷണൽ ജുവലേഴ്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം ആലപ്പുഴ ചേർത്തലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബോച്ചെ, ഒളിമ്പ്യൻ പി.ആർ. ശ്രീജേഷ്, സിനിമാ താരം അന്ന രാജൻ എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സ്വർണ്ണാഭരണങ്ങളുടെ ആദ്യ വിൽപ്പന മികച്ച യുവ കർഷകനുള്ള സംസ്ഥാന അവാർഡ് ജേതാവായ സുജിത് നിർവഹിച്ചു. പി.ആർ. ശ്രീജേഷിന് സ്വർണ്ണ പതക്കവും പൊന്നാടയും നൽകി ആദരിച്ചു. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ പുതിയ ഷോറൂമിൽ ലഭ്യമാകുമെന്ന് ബോച്ചെ പറഞ്ഞു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, ടി.എസ്. അജയ്കുമാർ, സിനിമാ നടൻ വി.കെ. ശ്രീരാമൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നിർധനരായ രോഗികൾക്ക് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ധനസഹായവും വിതരണം ചെയ്തു.
ചെമ്മണ്ണൂർ ഇൻറർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും വന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി. ഇവിടുത്തെ സ്പെഷ്യൽ കളക്ഷൻ ലൈറ്റ് വെയ്റ്റ് കളക്ഷനാണ് പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഇതാണ് രണ്ട് പ്രത്യേകതകളാണ് നമുക്കുള്ളത്. മാത്രമല്ല ഇവിടെ ബോച്ചെ ടീയും കൗണ്ടറുണ്ട്. അപ്പോൾ ബോച്ചെ ടീ വാങ്ങുന്നവർക്ക് അതും ലഭ്യമാണ്.